നമസ്കാരം. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം നടന്നതോടുകൂടി പലവിധ പ്രശ്നങ്ങളാണ് നാട്ടിലുണ്ടായിരിക്കുന്നത്. ഏറ്റവും അവസാനം കെ സ്മാർട്ടിൻ്റെ പരസ്യത്തിനുള്ള അവസരമായി mb rajesh ഇതിനെ ഉപയോഗിച്ചതാണ് മാധ്യമരംഗത്തെ സംഭവ വികാസം. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം കഴിഞ്ഞ് അപേക്ഷിച്ച് അടുത്ത നിമിഷം മൊബൈലിൽ കെ സ്മാർട്ടിൽ അങ്ങ് അപ്ലോഡ് ചെയ്ത് അപേക്ഷിച്ചപ്പം അപ്പം തന്നെ ഭാഗ്യക്കും ശ്രേയസിനും സർട്ടിഫിക്കറ്റ് അങ്ങ് കിട്ടിയിത്രേ. എന്താ കഥ, കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ എന്ന് ആളുകൾ ചോദിച്ചു തുടങ്ങി. നേരിട്ട് അനുഭവമില്ലാത്ത ആളുകളെ, നേരിട്ട് അനുഭവമില്ല ആൾക്ക് നേരിട്ട് അറിയാമല്ലോ. അല്ലാത്ത ആളുകളൊക്കെ ഏ ഇങ്ങനെ കെ സ്മാർട്ടൊക്കെ ഓക്കെയാണോ, അപ്പോൾ മനോരമയിൽ തൊട്ട് മുന്നത്തെ ദിവസമാണല്ലോ വന്നത്, k smart ഫുൾ പൊളിയാണെന്ന് പറഞ്ഞൊരു വാർത്ത, ഒന്നല്ല ഒന്നിലധികം വാർത്തകൾ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ ആളുകൾ ചർച്ച ചെയ്യാൻ തുടങ്ങി. അപ്പോൾ തന്നെ manorama ആ വാർത്തയിൽ കാണിച്ച കെ സ്മാർട്ടിൻ്റെ എംബ്ലം ഏതോ ചൈനീസ് ആപ്പിൻ്റെ ആണത്രേ. mb rajesh അപ്പം തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, മനോരമയുടെ വാർത്തയിലത് ചൈനീസ് ആപ്പാണ്, ശരിക്കുള്ള കെ സ്മാർട്ടല്ല എന്ന് പറഞ്ഞു. manorama അപ്പം തന്നെ അതിൽ ക്ഷമ പറഞ്ഞു. പക്ഷേ മനോരമക്കൊരു പ്രശ്നം പറ്റി, ഞങ്ങൾ പറഞ്ഞതല്ലേ, അതങ്ങനെ തള്ളിക്കളയാൻ പാടുണ്ടോ? അങ്ങനെ ആലോചിച്ചു ആലോചിച്ചിരുന്നപ്പോൾ മനോരമയിലൊരു പുതിയ ഐഡിയ കിട്ടി. അവരത് വാർത്തയായി പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. എന്താണെന്ന് വെച്ചാൽ ഗുരുവായൂർ നഗരസഭയിൽ ഇപ്പോൾ k smart വന്നിട്ടൊന്നുമില്ല, നേരത്തെ തന്നെ ഇതൊക്കെ കിട്ടുമായിരുന്നു. അരമണിക്കൂർ വരുമ്പം സമയത്ത് അതങ്ങ് കിട്ടും അപേക്ഷിച്ച് കഴിഞ്ഞാൽ, പണ്ടേ ഉള്ളതാണ് എന്ന് പറഞ്ഞു ഒരു വാർത്ത. അപ്പോൾ നമ്മൾ കെ സ്മാർട്ടിൽ ഈ മൊബൈലിൽ നിന്നല്ലേ കിട്ടും, അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ എന്ത് ചെയ്യും എന്നുള്ള ആലോചനയൊന്നും വാർത്ത ചെയ്ത ആൾക്ക് പോയില്ല. അല്ലെങ്കിൽ അവധിയുള്ള ദിവസം, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ അടുത്ത് പോയി ക്യൂ നിൽക്കേണ്ട സാഹചര്യം, അങ്ങനെയൊക്കെ അരമണിക്കൂറുകൾ കിട്ടുമോ എന്നൊന്നും manorama ആലോചിച്ചില്ല. ഇതങ്ങ് കിട്ടും എന്ന് manorama വാർത്ത കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു, k smart വരുന്നതിന് മുമ്പേ ഗുരുവായൂർ നഗരസഭ സ്മാർട്ടാണ്, അരമണിക്കൂർ കൊണ്ട് വിവാഹ സർട്ടിഫിക്കറ്റ് ലഭിക്കാനുള്ള സൗകര്യം ഗുരുവായൂരിൽ തുടങ്ങിയിട്ട് അഞ്ച് കൊല്ലായി. k smart വന്നതുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ സർട്ടിഫിക്കറ്റ് അരമണിക്കൂർ കൊണ്ട് കിട്ടിയത് എന്ന് മന്ത്രി രാജേഷ് അവകാശപ്പെട്ടിരുന്നു. ഏഹ് അത് വെറുതെ അവകാശമാണ്, അതൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞ് manorama പുതിയ വാർത്തയടിച്ചു. അതിനുമേൽ ഇപ്പോൾ mb rajesh പുതിയ വിവരങ്ങളുമായി വീണ്ടും വന്നിരിക്കുകയാണ്. mb rajesh ഈ കാര്യത്തിൽ വിശദീകരണം ഒന്നും കൂടിയും കൊടുത്തിരിക്കുകയാണ്. അതും പണി തന്നെ. എന്താ അത്? കേരളത്തിൽ മുമ്പ് തന്നെ ഒരു സ്മാർട്ട് നഗരസഭ ഉണ്ടായിരുന്നു എന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ മാസങ്ങൾ കാത്തിരിക്കണമെന്ന് നിരന്തരം ലേഖന പരമ്പരകൾ എഴുതിക്കൊണ്ടിരുന്ന manorama സേവനങ്ങളെല്ലാം മുമ്പ് തന്നെ വേഗത്തിൽ കിട്ടിയിരുന്നു എന്ന് സ്ഥാപിക്കാനാണ് ഇപ്പോൾ കിണഞ്ഞ് പരിശ്രമിക്കുന്നത്. അഞ്ച് വർഷമായി ഗുരുവായൂരിലെ കല്യാണങ്ങൾക്ക് അതിവേഗം സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നുണ്ടായിരുന്നു എന്ന വെളിപ്പെടുത്തലാണ് മനോരമയ്ക്ക് മുൻകാല പ്രാബല്യത്തോടെ സ്ഥാപിക്കേണ്ടത്. കാരണം അഞ്ച് കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് കൊല്ലമായി എൽ ഡി എഫിൻ്റെ സർക്കാരാണല്ലോ. അപ്പോൾ രാജേഷിന് അതിൽ പ്രത്യേക സന്തോഷമുണ്ടാവും, അഞ്ച് കൊല്ലമായിട്ട് ഇതിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് സ്ഥാപിക്കുന്ന കാര്യത്തിൽ രാജേഷിന് സന്തോഷമുണ്ടാവും. manorama തൽക്കാലം രക്ഷപ്പെടാനാണെങ്കിലും ഈ അഞ്ച് കൊല്ലത്തെ പരിധി വെച്ചതുകൊണ്ട് ആ അഞ്ച് കൊല്ലം എന്ന് പറയുന്നത് ഈ എൽ ഡി എഫിൻ്റെ സർക്കാരിൻ്റെ കാലമാണല്ലോ. അഞ്ച് വർഷമായി ഗുരുവായൂരിലെ കല്യാണങ്ങൾക്ക് അതിവേഗം സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നുണ്ടായിരുന്നു എന്ന വെളിപ്പെടുത്തലാണ് മനോരമയ്ക്ക് മുൻകാല പ്രാബല്യത്തോടെ സ്ഥാപിക്കേണ്ടത്.
ഇത് നഗരസഭയോടുള്ള ഏതെങ്കിലും സ്നേഹം കൊണ്ടല്ല, കെ സ്മാർട്ടിനെ എങ്ങനെയും എതിർക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി മാത്രമാണ്. അല്ലെങ്കിൽ ഗുരുവായൂരിലെ ഈ സ്മാർട്ട് നഗരസഭയെക്കുറിച്ച് ഈ അഞ്ചു കൊല്ലവും manorama പറഞ്ഞത് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? നമുക്ക് വസ്തുതകളിലേക്ക് വരാം. എന്തായിരുന്നു ഗുരുവായൂരിൽ മുമ്പുണ്ടായിരുന്ന സംവിധാനം? ഗുരുവായൂരിൽ വിവാഹ രജിസ്ട്രേഷൻ ഉണ്ടായിരുന്ന ആ സ്പെഷ്യൽ സോഫ്റ്റ്വെയറിൻ്റെ പേര് സേവന എന്നാണ്. ഇനി ആ സ്പെഷ്യൽ സോഫ്റ്റ്വെയർ manorama പറയും പോലെ ഗുരുവായൂരിൽ മാത്രമല്ല, കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഉണ്ടായിരുന്നു. പഞ്ചായത്തുകളിൽ എപ്പോഴുമുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളും അഞ്ച് വർഷമായി സ്മാർട്ടായിരുന്നുവെന്ന് manorama സമ്മതിക്കുമോ? k smart രൂപകൽപ്പന ചെയ്ത ഇൻഫർമേഷൻ കേരള മിഷൻ തന്നെയാണ് സേവനയും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടുതൽ വിവാഹങ്ങൾ നടക്കുന്ന സ്ഥലമായതിനാൽ വരനും വധുവിനും നേരിട്ട് ഹാജരാക്കാൻ ഗുരുവായൂർ ക്ഷേത്രത്തിന് സമീപം രണ്ട് കൗണ്ടറുണ്ട്. ഇത് ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഗുരുവായൂരിൽ അധികമായി ഉണ്ടായ സൗകര്യങ്ങൾ. സംസ്ഥാനത്തിൻ്റെ അകത്തുനിന്നും പുറത്തുനിന്നും ഉള്ള നിരവധി പേരുടെ വിവാഹം നടക്കുന്നു. പലർക്കും പിന്നെ വന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ കഴിയില്ല. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി അപേക്ഷയും വിവാഹ സംബന്ധമായ എല്ലാ രേഖകളുമായി വിവാഹത്തിന് ശേഷം വധുവും വരനും സാക്ഷികളും നേരിട്ട് കൗണ്ടറിൽ ക്യൂ നിന്ന് ഹാജരാകണം. എല്ലാ രേഖകളും കൃത്യമാണെങ്കിൽ അപേക്ഷ സ്വീകരിക്കും. ഇതിന് രജിസ്ട്രാർ അംഗീകാരം നൽകുന്നതനുസരിച്ച് സർട്ടിഫിക്കറ്റ് ഓൺലൈനിൽ ലഭിക്കും. രേഖകളുടെ മുഴുവൻ പരിശോധനയും ഫിസിക്കലാണ് എന്നതിനാൽ സമയമെടുക്കുന്ന പ്രക്രിയയാണ്. അതേ ദിവസം സർട്ടിഫിക്കറ്റ് ലഭിച്ചവരുണ്ടാകുമോ? അന്ന് ലഭിച്ചവരുണ്ടാകും. തിരക്ക് മൂലം വൈകി ലഭിക്കുന്നവരുമുണ്ട്. പിന്നെ വന്ന് രജിസ്റ്റർ ചെയ്യുന്നവരും ധാരാളം. ഇതാണ് സേവനയിൽ മുമ്പുണ്ടായിരുന്ന സംവിധാനം. കൗണ്ടർ അടയ്ക്കുന്ന സമയം വരെ മാത്രമേ രജിസ്ട്രേഷൻ നടപടികൾ നടത്താനാകൂ. ഇനി അഥവാ വിവാഹ ദിനത്തിലെ തിരക്കിൽ സമയത്തിന് ഹാജരാകാൻ കഴിഞ്ഞില്ലെങ്കിലോ, രേഖകളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ, പിന്നീട് വീണ്ടും വരനും വധുവും ഒരുമിച്ച് വന്ന് നേരിട്ട് ഹാജരായി ഈ നടപടി പൂർത്തീകരിക്കണം. കെ സ്മാർട്ടിൽ എങ്ങനെയാണ്? വിവാഹത്തിന് ശേഷം രേഖകൾ ഓൺലൈനിൽ സ്വയം സമർപ്പിക്കാം. ആധാർ ഉൾപ്പെടെ ഓൺലൈനായി വെരിഫൈ ചെയ്യും എന്നതിനാൽ ചുരുക്കം രേഖകൾ മാത്രം മതി. സിസ്റ്റം തന്നെ പ്രാഥമികമായ രേഖകൾ പരിശോധിച്ച് ഉറപ്പുവരുത്തുന്ന പ്രക്രിയ നടത്തും. വധുവോ വരനോ സാക്ഷികളോ ആരും നേരിട്ട് ഹാജരാകേണ്ട. വിവാഹത്തിന് ശേഷം ഗുരുവായൂരിൽ കാത്തുനിന്നു തന്നെ വിവാഹത്തിൻ്റെ രജിസ്ട്രേഷൻ നിർവഹിക്കണം എന്നുമില്ല. വിവാഹം കഴിഞ്ഞ് മടങ്ങിയ ശേഷം വീട്ടിലിരുന്ന് വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാം. ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നും രേഖകൾ സമർപ്പിച്ച് ഗുരുവായൂരിൽ രജിസ്റ്റർ ചെയ്യാം. സാക്ഷികൾക്ക് ഒ ടി പി ഉപയോഗിച്ച് വിവാഹം സാക്ഷ്യപ്പെടുത്താം. നടപടി പൂർത്തിയാകുമ്പോൾ സർട്ടിഫിക്കറ്റും ഓൺലൈനായി ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. വധുവും വരനും രണ്ടിടത്താണെങ്കിലും പ്രശ്നമില്ല. വീഡിയോ കെ വൈ സി വഴി രജിസ്ട്രേഷൻ നടപടി പൂർത്തിയാക്കാം. വ്യത്യസ്ത രാജ്യങ്ങളിലിരുന്ന് ഈ സംവിധാനം വഴി നിരവധി ദമ്പതികൾ ഇതിനകം തന്നെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. രജിസ്ട്രേഷന് പ്രത്യേക സമയമില്ല. ഇരുപത്തിനാല് മണിക്കൂറും രജിസ്ട്രേഷൻ അപേക്ഷ സമർപ്പിക്കാം. രജിസ്ട്രാർ അംഗീകാരം നൽകുന്ന നിമിഷം തന്നെ ഓൺലൈനായി സർട്ടിഫിക്കറ്റ് ലഭിക്കും. ഇനി ഭാഗ്യയുടെയും ശ്രേയസിൻ്റെയും കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് നോക്കാം.
ഭാഗ്യയും ശ്രേയസും കെ സ്മാർട്ടിലൂടെ വിവാഹ രജിസ്ട്രേഷൻ അപേക്ഷിച്ചത് വൈകിട്ട് നാല് പതിനഞ്ചിനാണ്. അപേക്ഷ അംഗീകരിക്കേണ്ട രജിസ്ട്രാർ അന്നേ ദിവസം അവധിയായിരുന്നു. അദ്ദേഹം വൈകിട്ട് ഓൺലൈനായി ലോഗിൻ ചെയ്ത് അന്നേ ദിവസം ഗുരുവായൂരിൽ നടന്ന വിവാഹങ്ങളിൽ തെറ്റുകളില്ലാതെ സമർപ്പിച്ച മുഴുവൻ അപേക്ഷകളും വീട്ടിലിരുന്ന് അപ്രൂവ് ചെയ്തു. കെ സ്മാർട്ടിലൂടെയാണ് ഇത് സാധ്യമായത്. ശ്രദ്ധിക്കണം, ഒരാളുടെ മാത്രമല്ല, സാധുവായ എല്ലാ അപേക്ഷകളും അംഗീകരിച്ചു. മുമ്പുള്ള സംവിധാനത്തിൽ അടുത്ത ദിവസം ഓഫീസിൽ രജിസ്ട്രാർ എത്തിയാൽ മാത്രമേ ഈ നടപടി പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നുള്ളൂ. സംവിധാനങ്ങൾക്കൊപ്പം ഉദ്യോഗസ്ഥരും സ്മാർട്ടായി എന്ന് ചുരുക്കം. വധൂവരന്മാർ അപേക്ഷിച്ചതും സർട്ടിഫിക്കറ്റ് കിട്ടിയതും ഓൺലൈനിലൂടെയാണ്. അപ്രൂവ് ചെയ്തതും വളരെ ദൂരെ ഇരുന്ന് അവധിയിലായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ. ഇതിനെ അല്ലെങ്കിൽ മറ്റെന്തിനെയാണ് നാം സ്മാർട്ട് എന്ന് വിളിക്കേണ്ടത്? സർട്ടിഫിക്കറ്റ് ഓൺലൈനായി ഫോണിലെത്തി ഓഫീസിലേക്ക് വരേണ്ട കാര്യം തന്നെ ഇല്ലായിരുന്നു. ഇരുവരും ഓഫീസിലേക്ക് വന്നതിനാൽ ഈ സർട്ടിഫിക്കറ്റിൻ്റെ പ്രിൻ്റ് ഔട്ട് ജീവനക്കാർ സന്തോഷപൂർവ്വം കൈമാറുകയാണ് ഉണ്ടായത്. ഇത് ഗുരുവായൂരിലെ മാത്രം കാര്യമല്ല, കേരളത്തിലെ എല്ലാ നഗരസഭകളിലും ഇതുപോലെ വളരെ ചെറിയ സമയം കൊണ്ട് വിവാഹവും മരണവും ജനനവും എല്ലാം രജിസ്റ്റർ ചെയ്യുന്നു. ഉപയോക്താക്കൾക്ക് എളുപ്പത്തിൽ വേഗത്തിൽ സേവനങ്ങൾ ഉറപ്പാക്കാൻ കഴിയുന്നു. എത്രയോ പേർ ആ പോസ്റ്റിൽ തന്നെ ഇങ്ങനെ സർട്ടിഫിക്കറ്റ് ലഭിച്ച അനുഭവങ്ങൾ പങ്കുവച്ചു. വയനാട്ടിലും കാനഡയിലും ഇരുന്ന് ഭാര്യയും ഭർത്താവും വിവാഹം രജിസ്റ്റർ ചെയ്തതുൾപ്പെടെ നിരവധി പേരുടെ അനുഭവം ഈ ഫേസ്ബുക്ക് പേജിലൂടെ തന്നെ അറിയിച്ചിട്ടുണ്ട്. കണ്ണൂരിലെ ആന്തൂർ നഗരസഭയിൽ ആദ്യ വിവാഹ സർട്ടിഫിക്കറ്റ് നൽകിയപ്പോൾ നടപടിക്രമങ്ങളുടെ വേഗത്തിനെ വിശേഷിപ്പിക്കാൻ ഇതേ manorama ഉപയോഗിച്ച തലക്കെട്ട് ടപ്പേ എന്നാണ്. പക്ഷേ അതൊന്നും ഇപ്പോൾ manorama സമ്മതിക്കില്ല. k smart മഹാമോശമാണ് എന്ന ക്യാമ്പയിനിലാണ് manorama. k smart വരുന്നതിൽ നഷ്ടം വരുന്ന ചില കൂട്ടർ ചിലയിടത്ത് ആഞ്ഞു പണിയുന്നുണ്ട്. അവരുടെ നാവായിട്ടാണ് അറിഞ്ഞോ അറിയാതെയോ manorama ന്യൂസ് പ്രവർത്തിക്കുന്നത്. പുതിയതായി ഒരു സംവിധാനം ഏർപ്പെടുത്തുമ്പോഴുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ടാകും. ഇത് അല്ല പറയുന്നത്. ഇത്തരം എല്ലാ വിഷയങ്ങളെയും അഭിസംബോധന ചെയ്യാനും പരിഹരിക്കാനും സർക്കാർ ഇടപെടുന്നുണ്ട്. ക്രിയാത്മകമായ ഒരു നിർദ്ദേശത്തോടും സർക്കാർ മുഖം തിരിക്കുന്നില്ല. ഇതോടൊപ്പം ചിലർ k smart പൊളിക്കാനുള്ള ബോധപൂർവമായ നീക്കം നടത്തുന്നതിനെ ഗൗരവത്തോടെ സർക്കാർ കാണുന്നുണ്ട്. അതിൽ മനോരമയും ഭാഗഭാക്കാകരുത് എന്ന് മാത്രം. ചൈനീസ് ആപ്പിൽ പോയി കെ സ്മാർട്ടിനെതിരെ വാർത്ത കൊടുത്ത് ഒടുവിൽ കയ്യോടെ ജനം പിടികൂടിയപ്പോൾ ഖേദം പ്രകടിപ്പിച്ചതിൻ്റെ ക്ഷീണം മാറ്റാനാണ് ഇത്തരം വാർത്തകളെങ്കിൽ സാരമില്ല. അതിനപ്പുറം കെ സ്മാർട്ടിനെ തന്നെ ഉന്നം വെക്കുന്ന ശക്തികൾക്ക് വേണ്ടിയാണെങ്കിൽ അത് ജനങ്ങൾ പൊറുക്കില്ല. ഇതാണ് mb rajesh ഇൻ്റെ ഈ ഘട്ടത്തിലെ പോസ്റ്റ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ അഞ്ച് വർഷമായി ഇത്തരത്തിൽ എളുപ്പത്തിൽ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന സംവിധാനം സേവന നിലവിലുണ്ട് എന്നുള്ള കാര്യം മനോരമയിലെ വാർത്ത എഴുതിയ ലേഖകന് അറിയില്ല. അതുകൊണ്ടാണ് ഗുരുവായൂരിൽ മാത്രം അഞ്ചു കൊല്ലമായിട്ട് കെ സ്മാർട്ടിനെ അപ്പുറത്ത് സ്മാർട്ടാണ് എന്ന് പറയുന്നത്. സേവനയിൽ നിന്ന് കെ സ്മാർട്ടിലേക്ക് വരുമ്പോഴുള്ള വ്യത്യാസം എന്താണ് എന്നും manorama വാർത്ത എഴുതിയ ലേഖകന് അറിയില്ല. കാരണം k smart എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സംവിധാനമാണ്. ഉദ്യോഗസ്ഥർ വീട്ടിലിരുന്ന് പോലും അപ്രൂവ് ചെയ്യാവുന്ന തരത്തിൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. നിശ്ചിത സമയത്തിനകം ഇടവേളകളിൽ ഇത് പരിശോധിക്കപ്പെടും, അതിൽ വന്ന അപേക്ഷകൾ അപ്രൂവ് ചെയ്യപ്പെടും എന്നുള്ളതാണ് ഈ കെ സ്മാർട്ടിൻ്റെ സംവിധാനം. മാത്രമല്ല, നമ്മുടെ മൊബൈലിൽ ഇരുന്ന് ഈ കാര്യം ചെയ്യുകയാണല്ലോ, നേരിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോലും പോകേണ്ടതില്ല. സുരേഷ് ഗോപിയുടെ മകളും ഭർത്താവും നേരിട്ട് ഓഫീസിൽ പോയതുകൊണ്ട് അങ്ങനെ ഒരു ചിത്രം എടുക്കാൻ സാധിച്ചു. k smart ഇത്രയും വലിയ ചർച്ചകളിലേക്ക് ഇടം പിടിച്ചു എന്നുള്ളതാണ് ഇതിലെ വസ്തുത. എന്തായാലും മനോരമയും എം ബി രാജേഷും തമ്മിലുള്ള തർക്കം ഇനി മനോരമയുടെ അടുത്ത വാർത്ത നോക്കി നമുക്ക് തീർന്നോ ഇല്ലയോ എന്ന് തീരുമാനിക്കാം. അതുവരെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.